ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് ചായമൻസ നമുക്ക് എങ്ങനെ ഒരു കീടനാശിനിയായിട്ട് കൂടി ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിലെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചീരകളുടെ രാജാവെന്നറിയപ്പെടുന്ന ഒരു ചീരയാണ് ചായമൻസ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞു പിടിച്ച് രുചി അറിഞ്ഞ ഒരു ചീര കൂടിയാണിത്. ആളൊരു വിദേശിയാണെങ്കിലും കേരളത്തിൽ വേരോടാൻ തുടങ്ങിയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തോളമേ ആകുന്നുള്ളൂ. മായൻ ചീര, മെക്സിക്കൻ ചീര, ഷുഗർ ചീര എന്നിങ്ങനെയൊക്കെയുള്ള പേരുകളിൽ കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലും ഈ ഒരു ചീര അറിയപ്പെടാറുണ്ട്. തല മുതൽ ഉപ്പൂറ്റി വരെയുള്ള സകല പ്രശ്നങ്ങൾക്കും ഒരു ഉത്തമ പരിഹാരമാണ് ചായമൻസ. കാൽഷ്യം ഒരുപാടടങ്ങിയ ഒരു ഇലക്കറിയാണ് ചായമൻസ. വാതസംബന്ധമായ പ്രശ്നങ്ങൾക്കും എല്ലുകൾക്കുള്ളിലെ ബോൺ മാരോ അതായത് മജ്ജ ഇത് വർദ്ധിപ്പിക്കാനും ചായമൻസ സഹായിക്കുന്നു. ഷുഗർ നിയന്ത്രിക്കാനും ബി പി സ്ഥിരപ്പെടുത്താനും ചായമൻസ വളരെ നല്ലതാണ്. സാധാരണ ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുന്നവർക്ക് ഉണ്ടാകുന്ന ഒരു സ്ഥിര പ്രശ്നമാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ പെയിൻ കുറയ്ക്കാനും വെരിക്കോസ് വെയിൻ വരാതിരിക്കാനുമായിട്ട് ചായമൻസ സഹായിക്കും. തലച്ചോറിൻ്റെ നല്ല ആരോഗ്യത്തിനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും ഒക്കെ ചായമൻസ വളരെ നല്ലതാണ്. നാരുകൾ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലതാണ് ചായമൻസ കൊണ്ടുണ്ടാക്കുന്ന തോരനും അതുകൊണ്ടുണ്ടാക്കുന്ന വിഭവങ്ങളും ഒക്കെ. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ഒക്കെ അവരുടെ ഭക്ഷണക്രമത്തിൽ ഒരുപാടായിട്ട് ഉൾപ്പെടുത്തേണ്ട ഒരു ഇലക്കറിയാണ് ചായമൻസ. കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും കുഞ്ഞുങ്ങളിലുണ്ടാകുന്ന വിളർച്ച, അനീമിയ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ തടയാനും കുഞ്ഞുങ്ങളുടെ നല്ല ആരോഗ്യത്തിനുമൊക്കെ വളരെ വളരെ നല്ലതാണ് ഈ ഇലക്കറി. നമ്മൾ ഈ ഒരു ചീരയെ പരിചയപ്പെടാൻ തുടങ്ങിയ കാലം തൊട്ടേ അറിവുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ ഗുണങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത്. മറ്റ് ചീരകളെ അപേക്ഷിച്ച് ഈ ചീരയ്ക്ക് രണ്ട് വ്യത്യാസങ്ങളുണ്ട്. ഒന്ന്, ഈ ചീര കുറ്റിച്ചീരയായിട്ടാണ് വളരുന്നത്. രണ്ടാമത്തെ എന്താണെന്ന് പറഞ്ഞാൽ നമുക്കിത് കഴിക്കണമെങ്കിൽ ഇത് തിളപ്പിച്ച് ഇതിൻ്റെ വെള്ളം ഊറ്റി കള കളഞ്ഞിട്ടേ നമുക്ക് ഈ ചീര ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതെന്താണെന്ന് പറഞ്ഞാൽ ഈ ചീരയിൽ ഒരു തരത്തിലുള്ളൊരു കട്ടുണ്ട്. ഈ കട്ട് നമ്മുടെ വയറ്റിനുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഇനി പറയാൻ പോകുന്നത് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് കൂടിയാണ്. തംബ്നെയിലിൽ ഞാൻ പറഞ്ഞിരുന്നു ചായമൻസ എന്ന് പറയുന്ന ഈ ചീര നമുക്കൊരു കീടനാശിനിയായിട്ട് കൂടി ഉപയോഗിക്കാൻ ഉപയോഗിക്കാമെന്ന്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ സാധാരണ ഈ ചീര എടുക്കാൻ നേരത്തെ നേരത്തെ പറഞ്ഞിരുന്നു നന്നായിട്ട് ഇരുപത് മിനിറ്റോളം തിളപ്പിക്കണം, എന്നാലേ ഇതിനകത്തുള്ള കട്ട് നീങ്ങി നമുക്ക് ആ ചീര ഉപയോഗിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് വേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ ഈ ചീര ഊറ്റിക്കളയുമ്പോഴുള്ള ആ വെള്ളം ഉണ്ടല്ലോ, അതാണ് നമുക്ക് വേണ്ടത്. നമ്മൾ സാധാരണ തിളപ്പിക്കുമ്പോൾ ഉപ്പിട്ടായിരിക്കും വേവിക്കുന്നത്. ഉപ്പിട്ട് തന്നെ വേവിച്ചിട്ട് ആ വെള്ളം മാറ്റി വയ്ക്കുക. കാരണം ഈ വെള്ളമാണ് നമുക്ക് വേണ്ടത്. കറിവേപ്പിലയിൽ സാധാരണമായിട്ട് കണ്ടുവരുന്നൊരു രോഗമുണ്ട്, ഇലപ്പുള്ളി രോഗമെന്നൊക്കെ പറയും. ഈ രോഗത്തെ തടയാനായിട്ട് വളരെ നല്ലതാണ് ഈയൊരു നമ്മുടെ ചായാമൻസ വേവിച്ചിട്ട് ഊറ്റിയെടുക്കുന്ന വെള്ളം. രണ്ടാഴ്ചയ്ക്ക് മുന്നേ വരെ ഫുൾ ഇലപ്പുള്ളി രോഗവുമായിട്ട് നിന്നിരുന്ന ചെറിയൊരു മരമുണ്ട് ഞങ്ങൾക്ക് കറിവേപ്പിലയുടേത്. അപ്പോൾ ഫുൾ ഇലപ്പുള്ളി രോഗം തന്നെയായിരുന്നു ഇതിനകത്ത്, ഇത് മാറുന്നൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ സാധാരണ ഞങ്ങളുടെ വീട്ടിൽ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും മൂന്ന് വട്ടമെങ്കിലും ചായാമൻസ തോരൻ വെക്കാനായിട്ട് എടുക്കും. അപ്പോൾ ഇതിൻ്റെ നീര് ചുമ്മാ ചുമ്മാ നീരല്ല, ഇതിൻ്റെ വെള്ളം ഊറ്റിയെടുത്തിട്ട് ഞാൻ ചുമ്മാ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതാണ്. ചുമ്മാ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ടും ആ ഒരു ഇലകളിലുള്ള പുള്ളിക്കുത്ത് രോഗങ്ങളൊക്കെ അങ്ങ് മാറാനായിട്ട് തുടങ്ങി. ഇനിയും ആ ഒരു രോഗം ഫുള്ളായിട്ട് മാറിയിട്ടില്ല. ഞാനിതുവരെ രണ്ട് വട്ടമേ ഇതിങ്ങനെ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോഴൊക്കെ നല്ല റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും പതിയെ പതിയെ ഈ മാടുകളൊക്കെ അങ്ങ് മാറാനായിട്ട് തുടങ്ങി. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ചായാമൻസ എന്ന് പറയുന്നത് ഏറെ ഗുണമുള്ള ഒരു കാര്യം മാത്രമല്ല, നമ്പർ വൺ ആയിട്ടുള്ള ഒരു കീടനാശിനി കൂടിയാണ്. നമുക്ക് വീട്ടിൽ നട്ട് വളർത്തുകയും ചെയ്യാം, നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഈ ചീര വേവിക്കാനൊക്കെ എടുക്കുമ്പോൾ വെറുതെ ഉപ്പിട്ട് ഊറ്റിക്കളയുന്ന അതിൻ്റെ ആ ഒരു വെള്ളം മാത്രം മതി നമുക്ക് നമ്മുടെ കീടബാധയൊന്നുമില്ലാതെ നമ്മുടെ വീട്ടിലെ കറിവേപ്പ് തഴച്ച് വളരാനായിട്ടും കീടങ്ങളെയൊക്കെ തുരത്താനായിട്ടും ഇലപ്പുള്ളി രോഗങ്ങളൊന്നും വരാതിരിക്കാനുമായിട്ടും ഈ ഒരു കീടനാശിനി വളരെയധികം സഹായിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നേരത്തെ എനിക്കൊരു തെറ്റ് പറ്റി. ചായാമൻസ ഒരു കുറ്റിച്ചീരയല്ല, കുറ്റി മരമായിട്ട് വളരുന്ന ചീരയാണ്. ഇതെനിക്ക് മാറിപ്പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിലെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.